നമസ്കാരം. കുറേ ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, എന്തുകൊണ്ടാണ് ഇത്രയും വർഷം കാട്ടിൽ താമസിച്ചിട്ടും രാമന് താടിയും മീശയും വലുതാകാത്തത് എന്ന്? രാമന് താടിയും മീശയുമൊക്കെ വലുതായിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളും രാമന് ബാധകമാണ്. അയോധ്യയിലെ ദശരഥ മഹാരാജാവിൻ്റെയും കൗസല്യാദേവിയുടെയും പുത്രനായിട്ട്, അതായത് കൗസല്യാദേവിയുടെ വയറ്റിൽ പത്ത് മാസം ധരിച്ച് പ്രസവിക്കപ്പെട്ട പുത്രൻ തന്നെയാണ് രാമൻ. രാമന് ബാല്യം ഉണ്ടായിരുന്നു, കൗമാരം ഉണ്ടായിരുന്നു, യൗവനം ഉണ്ടായിരുന്നു, വാർദ്ധക്യം ഉണ്ടായിരുന്നു, മരണം ഉണ്ടായിരുന്നു. സാധാരണ മനുഷ്യനുള്ള എല്ലാ അവസ്ഥാവിശേഷങ്ങളും രാമനും ഉണ്ടായിരുന്നു. അപ്പൊ രാമൻ മീശ ഉണ്ടാകേണ്ട കാലത്ത് മീശ ഉണ്ടായിട്ടുണ്ട്, താടി ഉണ്ടാകേണ്ട കാലത്ത് താടി ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ രാമനെ നമ്മൾ കാണുന്നത് ഈ കലിയുഗത്തിലാണ്. നമ്മൾ ജീവിക്കുന്നത് കലിയുഗം അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത് വർഷമാണ്. ഇത് ഇരുപത്തി ആറാമത്തെ വർഷത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അതായത് ത്രേതായുഗത്തിലെ രാമൻ, പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന രാമനെ കുറിച്ചുള്ള സങ്കല്പം. രാമൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ, എല്ലാവരുടെയും മനസ്സിൽ വരുന്ന രൂപമുണ്ട്. ശിവൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു രൂപമുണ്ട്. ബ്രഹ്മാവ് എന്ന് പറയുമ്പോൾ, മഹാവിഷ്ണു എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു രൂപമുണ്ട്. ആ രൂപമെല്ലാം അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. മറിച്ച് അതൊരു സങ്കല്പമാണ്. രാമൻ ഇന്ന് കാണുന്ന പലതരത്തിലുള്ള രാമനെയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ രാമൻ്റെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് നീല നിറത്തിലുള്ള രാമനെയാണ് കാണുവാൻ കഴിയുന്നത്. അപ്പൊ രാമനും കൃഷ്ണനും കറുത്തവരാണ്. കൃഷ്ണൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കറുത്തത് എന്നാണ് അർത്ഥം. കൃഷ്ണം കറുത്തത് എന്നാണ്. അപ്പൊ അവിടെയാണ് അതിനെ ഒരു നീല രൂപത്തിൽ അവതരിപ്പിച്ചു. ശിവൻ എന്ന് പറയുമ്പോൾ നമുക്ക് കഴുത്തിൽ പാമ്പ്, ജഡ എന്നൊക്കെ പറഞ്ഞ ആ ഭാവത്തിലാണ് ഭഗവാനെ കാണുന്നത്. ഇതെല്ലാം മനുഷ്യൻ മനുഷ്യന് വേണ്ടി അവതരിപ്പിച്ച സങ്കല്പങ്ങളാണ്. എന്നാൽ രാമൻ കെട്ടുകഥയല്ല. ത്രേതായുഗത്തിൽ ദശരഥ മഹാരാജാവിന്റെ മകനായി ജനിച്ച രാമൻ ധർമ്മത്തിനും സത്യത്തിനും വിരുദ്ധമായതൊന്നും ചെയ്തില്ല. ധർമ്മത്തിന്റെ വിജയത്തിനു വേണ്ടിയിട്ട്, സത്യത്തിന്റെ വിജയത്തിനു വേണ്ടി നിറഗർഭിണിയായ തൻ്റെ ഭാര്യയെപ്പോലും രാജധർമ്മം പാലിക്കുവാൻ വേണ്ടി കാട്ടിലുപേക്ഷിച്ചു. അങ്ങനെ രാമോ വിഗ്രഹവാൻ ധർമ്മ, ധർമ്മത്തിന്റെ പ്രതീകമാണ് രാമൻ എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ആ രാമൻ സാധാരണ മനുഷ്യനാണ്, കർമ്മം കൊണ്ട് ശ്രീരാമനായി. കൃഷ്ണൻ ശ്രീകൃഷ്ണനായി, നാണുവാശാൻ ശ്രീനാരായണ ഗുരുദേവനായി, സുധാമണി അമൃതാനന്ദമയി ദേവിയായി. മനുഷ്യന് കർമ്മം കൊണ്ട് ഈശ്വരനിലേക്ക് ഉയരുവാൻ കഴിയും. സൂര്യപ്രകാശത്തിന് പക്ഷഭേദമില്ല. അത് മണ്ണിലും മരത്തിലും കണ്ണാടിയിലും തുല്യമായി പതിക്കും. എന്നാൽ കണ്ണാടിയിൽ പതിച്ച സൂര്യപ്രകാശം ഇരട്ടിയായി പ്രതിഫലിക്കപ്പെടും. ഇതുപോലെ ഏതൊരു മനുഷ്യനും രാമനായി തീരുവാൻ കഴിയും. അടുത്ത ചോദ്യം, ശിവലിംഗത്തെയാണോ ശിവരൂപത്തെയാണോ പൂജിക്കേണ്ടത്?
ശിവലിംഗത്തെ ആണെങ്കിൽ എന്തേ ശിവനെയും പാർവതിയുടെയും ഫോട്ടോ ആരാധിക്കുന്നത്? ശിവലിംഗത്തെയും ശിവരൂപത്തെയും പൂജിക്കാം. ശിവലിംഗം, ലിംഗം എന്ന വാക്കിന് സൂചിപ്പിക്കുക, പുല്ലിംഗം സ്ത്രീലിംഗം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ശിവം ചൈതന്യം, ചൈതന്യത്തെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ശിവന് വ്യത്യസ്ത ഭാവങ്ങളിലെ ഫോട്ടോ ഉണ്ട്. ഉമാമഹേശ്വര സങ്കല്പത്തിലുണ്ട്, പാർവതി പരമേശ്വര സങ്കല്പത്തിലുണ്ട്, ഭഗവാന്റെ കുടുംബ സങ്കല്പമുണ്ട്. അങ്ങനെ എല്ലാ തലത്തിലും നമുക്ക് ഭഗവാനെ ആരാധിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അവിടെയെല്ലാം ശിവം ചൈതന്യമാണ്. ആ ചൈതന്യത്തിനൊപ്പം ശക്തി പാർവതി ദേവിയും ചേരുന്നു. അതാണ് ശിവ ശക്തി സമന്വയം എന്ന് പറയുന്നത്. അപ്പൊ ശിവലിംഗത്തെയും ആരാധിക്കാം, ശിവരൂപത്തെയും ആരാധിക്കാം, ശിവ പാർവതി രൂപത്തെയും ആരാധിക്കാം. എല്ലാം ശരി തന്നെയാണ്. ക്ഷേത്രത്തിൽ മാംസം കയറ്റാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ചെണ്ടയും തുടിയും ഇടക്കയും മാംസത്തിന്റെ തൊലിയല്ലേ എന്നാണ് ചോദ്യം. അതായത് മാംസത്തിന്റെ തൊലി തന്നെയാണ്, മൃഗങ്ങളുടെ തൊലി കൊണ്ട് തന്നെയാണ് ചെണ്ടയെല്ലാം ഉണ്ടാക്കുന്നത്. ഒരു ജീവജാലം മരിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ തൊലി ശുദ്ധീകരിച്ച് അതിനെ ചെണ്ടയാക്കി മാറ്റുമ്പോൾ അത് അശുദ്ധമല്ല. ഇപ്പൊ നമ്മൾ അമ്പലത്തിൽ പോകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ രക്തം, കഫം, മലം, മൂത്രം, ചലം ഇങ്ങനെ പലതും ഉണ്ട്. ഇത് പുറത്തേക്ക് വന്നാൽ അവിടെയും ഇവിടെയും അശുദ്ധം തന്നെയാണ്. ഇപ്പൊ മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് അല്പം അമേദ്യം പുറത്തേക്ക് വന്നാലോ അത് അശുദ്ധമാണ്. പക്ഷെ അത് ഉള്ളിൽ കിടക്കുമ്പോൾ ശുദ്ധമാണ് എന്ന് മനസ്സിലാക്കണം. ഇതുപോലെ ഒരു മൃഗത്തെ കൊന്നിട്ടെടുക്കുന്നതല്ല, സ്വാഭാവികമായി മരണപ്പെട്ട ഒരു മൃഗത്തിന്റെ ഓരോ അവയവങ്ങളും തീർച്ചയായിട്ടും മറ്റു പലതിനും ഉപകരിക്കുമെങ്കിൽ അത് നമുക്കെടുക്കാം. ഇപ്പോൾ മസ്തിഷ്ക മരണം സംഭവിക്കുന്ന ഒരാളുടെ കണ്ണ് മറ്റൊരാൾക്ക് കൊടുക്കുന്നു, ഹൃദയം കൊടുക്കാം, കരൾ കൊടുക്കാം, എന്തിനേറെ സ്കിൻ വരെ കൊടുക്കാം. അതുകൊണ്ട് മറ്റു പലരും ജീവിക്കുന്നത് പോലെ മരിച്ചുപോയ ഒരു ജീവിയുടെ തോലെടുത്തിട്ട് അത് ചെണ്ടയാകുമ്പോൾ അത് മനോഹരമായ വാദ്യഘോഷമായി മാറുന്നു. അവിടെ അശുദ്ധി കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം. ആചാരപ്രകാരം ഒരു ജീവനെ പോലെ ഒരു ജീവനെയും നമ്മൾ കൊല്ലാൻ പാടില്ല. അങ്ങനെയെങ്കിൽ എന്തിനാണ് കൊടുങ്ങല്ലൂരും മറ്റു ക്ഷേത്രങ്ങളിലും കോഴി വെട്ടും മൃഗത്തിനെ വെട്ടുന്നതും ഒക്കെ ചെയ്യുന്നത്? ഇത് തെറ്റാണോ എന്നാണ് ചോദ്യം. ഇത് വേദാന്ത പ്രകാരം തെറ്റാണ്. അതായത് വേദാന്തം പറയുന്നത് ഈശാവാസ്യമിതം സർവം, ഈശ്വരൻ വസിക്കുന്നു സർവചരാചരങ്ങളിലും, പഴുതാരയിലും പാമ്പിലും കീരിയിലും ചൊറിപ്പുഴുവിലും കുയ്യാനയിലും തത്വമസി അത് നിന്നിലും അഹം ബ്രഹ്മാസ്മി അത് എന്നിലും അണോരണീയാൻ ഏറ്റവും ചെറുതിൽ ചെറുതായിട്ട് ഞാനുണ്ട്, മഹതോ മഹിയാൻ ഏറ്റവും വലുതിൽ വലുതായിട്ട് ഞാനുണ്ട്, ആത്മാവിൻ്റെ രൂപത്തിൽ സർവ്വജീവജാലങ്ങളിലും ഞാൻ തന്നെയാണ് എന്ന് പറയുന്ന വേദാന്തത്തിന്റെ പരമോന്നതമായ തലത്തിൽ ആരാധനയില്ല, ക്ഷേത്രമില്ല, പൂജയില്ല, ഒന്നുമില്ല, ദൈവങ്ങൾ പോലുമില്ല. എന്നാൽ മനുഷ്യൻ വ്യത്യസ്ത ഭൗതിക തലത്തിലാണ് ജീവിക്കുന്നത്. അവിടെ മദ്യപാനിയായിട്ടുള്ള ആളുകളെ നമുക്ക് ദൈനംദിനം ബീവറേജിൽ കാണാം. മദ്യത്തെ ജീവിതത്തിൽ ഒരിക്കലും ഉപയോഗിക്കുന്ന ആളുകളെ, ഉപയോഗിക്കാത്ത ആളുകളെ നമുക്ക് കാണാം. മാംസാഹാരികളെ കാണാം, ശുദ്ധ വെജിറ്റേറിയനെ കാണുവാൻ കഴിയും. ഇത് രണ്ടും കഴിക്കുന്നവരെ കാണാം. അപ്പൊ നമ്മുടെ ഭക്ഷണ രീതി, ആരാധന രീതി എല്ലാം വൈവിധ്യമുണ്ട്. അപ്പൊ ഓരോ മനുഷ്യന്റെ ആരാധനയും ദൈവങ്ങളെ തെരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യവും ഹിന്ദുവിലുണ്ട്.
അവിടെയാണ് ഇത്തരം ആചാരങ്ങൾ വരുന്നത്. അതായത് തന്നേക്കാൾ ദുർബലനായ ഒരു ജീവിയുടെ കഴുത്തറത്ത് ദൈവത്തിന് കൊടുക്കുമ്പോൾ ദൈവം തന്നിൽ പ്രീതിപ്പിക്കപ്പെടുമെന്ന് പറയുന്ന വിശ്വാസം ഇസ്ലാമിൽ ഏറ്റവും പ്രബലമാണ്. ഇപ്പം ബലിപെരുന്നാൾ ദിവസം ഏകദേശം നൂറ് കോടിയിൽ പരം അറവുമാടുകളെയാണ് ആടുമാടുകളെ ഈ ഭൂമിയിൽ അറക്കപ്പെടുന്നു. ഹിന്ദുവിൽ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ പക്ഷിബലി, മൃഗബലി ഒക്കെ നടക്കുന്നത്. അത് വിശ്വാസത്തിന്റെ ആചാരത്തിന്റെ ഭാഗമാണ്. എങ്കിൽ ശാസ്ത്രബോധം കൊണ്ട്, വേദാന്തം കൊണ്ട് അതിനെ തിരുത്തുവാൻ നമുക്ക് കഴിയും. എന്നാൽ സാമാന്യ ജനങ്ങൾ, ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാവരും പഠിച്ചു കഴിഞ്ഞ് ഡോക്ടറായോ? ഇല്ല. ആരോടും പക്ഷഭേദം കാണിച്ചില്ലല്ലോ അധ്യാപകൻ. പാഠപുസ്തകമോ പരീക്ഷമോ പക്ഷഭേദം കാണിച്ചില്ലല്ലോ. അപ്പോ പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതിയ അമ്പത് പേരിൽ അമ്പത് പേരും ഒന്നായി മാറാത്തത് അമ്പത് പേരുടെ ഭൗതിക നിലവാരം വ്യത്യസ്തമായിരുന്നു എന്നതുകൊണ്ടാണ്. അപ്പൊ മനുഷ്യന്റെ ഭൗതിക, അതായത് ബുദ്ധിയുടെ അളവുകോലിനനുസരിച്ച് അവൻ്റെ ആരാധനയിൽ താമസിക ആരാധന, അതുപോലെ തന്നെ രാജസിക ആരാധന, അതുപോലെ സാത്വിക ആരാധന, മൂന്ന് തലത്തിലുള്ള ആരാധനയുണ്ട്. അപ്പൊ ഈ എല്ലാ ആരാധനയ്ക്കും ഹിന്ദുവിൽ സ്ഥാനമുണ്ട് എന്നുകൂടി നാം മനസ്സിലാക്കുക. ഏതെങ്കിലും ഒരു ആരാധനയും നാം തള്ളിക്കളയുന്നില്ല എന്ന് മനസ്സിലാക്കണം. അടുത്ത ചോദ്യം, ലോകത്തിൽ ആദ്യം ഉണ്ടായ മതം ഏതാണ്? ഹിന്ദു എന്ന പേര് പേർഷ്യക്കാർ വിളിച്ചാണെന്ന് പറയുന്നത് ശരിയാണോ? ഹിന്ദു എന്ന വാക്കിന് ഹിമാലയത്തിനും സിന്ധുവിനിടയിലുള്ള ദേശം എന്ന അർത്ഥത്തിലാണ് ഹിന്ദുസ്ഥാൻ. അവിടെ ജീവിക്കുന്നവൻ ഹിന്ദു. വേദങ്ങളിൽ ഹിന്ദു എന്ന വാക്കില്ല. പക്ഷെ അവിടെ ഹിന്ദു എന്ന് പറയുന്നത് ഏറ്റവും ചിരപുരാതനമായൊരു സംസ്കാരമാണ്. ഇപ്പൊ ഋഗ്വേദമാണ് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഗ്രന്ഥമായിട്ട് ഐക്യരാഷ്ട്രസഭ പോലും തെരഞ്ഞെടുത്തിരിക്കുന്നത്. അത്രയേറെ പഴക്കമുള്ള ഗ്രന്ഥം. ഇനി ആധുനിക മതങ്ങളുടെ ചരിത്രം, ക്രിസ്തു മതത്തിന്റെ ചരിത്രം രണ്ടായിരമാണ്, ഇസ്ലാം മതത്തിന്റെ ചരിത്രം ആയിരത്തി അഞ്ഞൂറ് വർഷമാണ്, ജൂതമതത്തിന് ഒരു മൂവായിരം വർഷം പഴക്കമുണ്ടാവും. ഇത് കൃഷ്ണവർഷം അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. അതിനു മുമ്പാണ് രാമന്റെ കാലഘട്ടം. അതായത് പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുള്ള ഏറ്റവും പഴക്കമുള്ള സംസ്കാരമാണ്, മതമാണ് ഹിന്ദുമതം. അതിൽ സംശയമൊന്നുമില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ലോകത്തിന്റെ ചരിത്രമൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ഏറ്റവും പ്രാചീനമായ ഭാഷ സംസ്കൃതമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ടായിരം മൂവായിരം വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങളെ നമുക്ക് നമ്മുടെ ഭാരതത്തിൽ ഇപ്പോഴും യാത്ര ചെയ്താൽ നമുക്ക് കാണുവാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ പേർഷ്യക്കാർ വിളിച്ചത് കൊണ്ടോ അതൊന്നുമല്ല, അതൊക്കെ പിന്നീട് മാക്സ് മുള്ളറുടെ ചരിത്രവും നമ്മൾ ആര്യന്മാരാണ്, ദ്രാവിഡന്മാരെ തോൽപ്പിച്ച് ഇവിടെ വന്നവരാണ് എന്നുള്ള തെറ്റായ വ്യാഖ്യാനങ്ങളെ പിന്നീട് ഉണ്ടായതാണ്. ഈ മണ്ണിന് ഭാരതം, ഹിന്ദുസ്ഥാൻ എന്ന് രണ്ട് പേരുകളുണ്ട്. ഇന്ത്യ എന്ന പേര് പിന്നീട് നമുക്ക് ലഭിച്ച പേരുകളാണ് എന്ന് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.